ഇപ്പോൾ ഞാനുള്ളത് കോടതി വളപ്പിലാണ്. കോടതി വളപ്പിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ എത്തിക്കും. ഇപ്പോൾ ഈ കോടതിക്ക് സമീപമുള്ള തിരുവല്ല ജനറൽ ആശുപത്രിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ എത്തിച്ചിട്ടുണ്ട്. അവിടെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാവും ഇവിടെ തന്നെ ഇത് എടുക്കാൻ
തന്നെ ജാമ്യ അപേക്ഷയും കോടതി പരിഗണിക്കും. 7 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും തിരുവല്ലയിലെ ലോഡ്ജിൽ ഈ പീഡനം നടന്നു
അപേക്ഷ നൽകിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും തിരുവല്ലയിലെ ലോഡ്ജിൽ ഈ പീഡനം നടന്നതായി പറയുന്ന ലോഡ്ജിലടക്കം എത്തി തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിനാണ് അന്വേഷണ സംഘം ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ 7 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ ആണ് നൽകുന്നത്. ഇതേ സമയം യുവമോർച്ച പ്രവർത്തകരും DYFI പ്രവർത്തകരും ഇപ്പോൾ ആശുപത്രിയിലേക്ക് പ്രതിഷേധവുമായി എത്തുകയാണ്. ആശുപത്രി വളപ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കയറ്റി കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധവുമായി എത്തുന്നത്. രാഹി,
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വലിയ രീതിയിലുള്ള പ്രതിഷേധം അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അവിടെ BJP പ്രവർത്തകരടക്കം ആശുപത്രി വളപ്പിലേക്കാണോ ഇരച്ചെത്തുന്നത്? എങ്ങനെയാണ് അവിടെയുള്ള ഒരു സാഹചര്യവും മറ്റ് സംഭവവികാസങ്ങൾ?
യുവമോർച്ച പ്രവർത്തകർ No.1 കോഴി എന്ന ഒരു ട്രോഫിയുമായാണ് പ്രതിഷേധത്തിനെത്തുന്നത്. ആ ട്രോഫി രാഹുൽ മാങ്കൂട്ടത്തിന് കൈമാറുമെന്നാണ് യുവമോർച്ച പ്രവർത്തകർ പറയുന്നത്. യുവമോർച്ച പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ആണ് ഈ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ വലിയ ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. DYFI പ്രവർത്തകർ ഇതിനോടൊപ്പം തന്നെയുണ്ട്. ആ രീതിയിൽ ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. വലിയ പോലീസ് സന്നാഹമുണ്ട്. പോലീസിന്റെ വലിയ സന്നാഹത്തോടു കൂടി തന്നെയാണ് വഴിനീളയും പ്രതിഷേധം പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആശുപത്രി വളപ്പിലും കോടതി വളപ്പിലും എല്ലാം തന്നെ അനേകം പോലീസുകാരെയാണ് വിന്യസിച്ചിട്ടുള്ളതും അവർക്ക് നടുവിലൂടെ തന്നെയാണ് ഇപ്പോൾ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നതും. രാഹി,
അതോടൊപ്പം സുധീഷ്, നമുക്കറിയാം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോടതിയിൽ ഹാജരാക്കുമ്പോൾ, അതായത് ഈ പ്രതിയെ അവിടെ ഹാജരാക്കണം, പ്രൊഡ്യൂസ് ചെയ്യണം എന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു കോടതിയുടെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധങ്ങൾക്കിടയിലൂടെ തന്നെ ഈ പ്രതി അവിടേക്ക് എത്തിക്കേണ്ടി വരുന്നതും. എങ്ങനെയായിരുന്നു ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് കൂടി സുധീഷ്?
കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ശക്തമായ പ്രതിഷേധവുമായി തന്നെയാണ് യുവമോർച്ച മുന്നോട്ട് പോകുന്നത്. ഇന്നലെ പ്രൊഡക്ഷൻ വാറണ്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരാക്കുന്നത്. അതിനുവേണ്ടി ഏതാണ്ട് 10:10 മാവേലിക്കരയിൽ നിന്നും, മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ നിന്നും തിരിച്ച രാഹുൽ മാങ്കൂട്ടത്തെയാണ് ഇപ്പോൾ ജനറൽ ആശുപത്രി, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി തിരുവല്ലയിലെ എത്തിച്ചിട്ടുള്ളത്. ഇവിടെ മെഡിക്കൽ പരിശോധന എടുത്തു കഴിഞ്ഞാൽ നേരെ കോടതിയിലേക്കാണ് എത്തുന്നത്. കോടതിയിലേക്ക് എത്തിക്കുമ്പോഴും സുരക്ഷാ വലയം തീർത്തുകൊണ്ട് തന്നെയാണ് എത്തിക്കുന്നത്. എന്നാൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോഴും DYFI യുവമോർച്ച പ്രവർത്തകർ നടത്തുന്നത്. യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം ആദ്യം കോടതി വളപ്പിൽ നിന്ന് ആരംഭിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ രാഹുൽ ആശുപത്രിയിലേക്ക് എത്തുന്നത് കണ്ട് പ്രതിഷേധക്കാർ ഇവിടേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള ശക്തമായ പ്രതിഷേധം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി എന്നുണ്ടാകുന്നു അതുവരെയും പ്രതിഷേധം തുടരും എന്ന പ്രഖ്യാപനവുമായാണ് യുവമോർച്ച പ്രവർത്തകർ ഇവിടെ പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാവേലിക്കര സബ് ജയിലിൽ എത്തിച്ചപ്പോഴും ശക്തമായ പ്രതിഷേധം തന്നെയായിരുന്നു. ഇന്ന് സബ് ജയിലിൽ നിന്ന് ഇറക്കുമ്പോഴും അതുപോലെ തന്നെ ആ ശക്തമായ പ്രതിഷേധവുമായി യുവജന പ്രസ്ഥാനങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇത്തരം ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമ്പോഴും ഇതിനെ ഒന്നും കൂസാതെ ചിരിയോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം നിലകൊള്ളുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതിലൊന്നും ഒരു തെറ്റും ചെയ്തതായി സമ്മതിക്കാതെ, ഇല്ലെങ്കിൽ അതൊന്നും അംഗീകരിക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ശക്തമായ പ്രതിഷേധമുയരുന്നതും. അതോടൊപ്പം തന്നെ അന്വേഷണ സംഘം ഇന്ന് 7 ദിവസത്തേക്ക് കസ്റ്റഡി അപേക്ഷ നൽകിക്കൊണ്ടാണ് അവരുടെ നീക്കം. എന്നാൽ ഒരു തരത്തിലും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ സാഹചര്യത്തിൽ പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധം എന്ന രീതിയിൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് പ്രതിഭാഗ അഭിഭാഷകൻ കോടതിയിൽ വാദിക്കുക എന്നതുമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. രാഹി,
മൂന്നാം ബലാത്സംഗ കേസിൽ റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യ ഹർജി അല്പസമയത്തിനകം കോടതി പരിഗണിക്കും. ഉടൻ തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. തിരുവല്ല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇന്ന് ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ നിന്നും രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള പോലീസ് വാഹനം തിരുവല്ല കോടതിയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അരങ്ങേറിയിരുന്നു. യുവജന സംഘടനയുടെ ഭാഗത്ത് നിന്ന് ചീമുട്ടയേറടക്കം MLA നേരിട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ. ഇപ്പോഴും അവിടെ ആശുപത്രി പരിസരത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം അലയടിക്കുന്നുണ്ട്. യുവമോർച്ച ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. No.1 കോഴി എന്ന ഫ്ലെക്സ് ബോർഡ് ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് യുവമോർച്ച അവിടെ നടത്തുന്നത്. പതിവ് ചിരിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രതിഷേധക്കാർക്കിടയിലൂടെ കടന്നു പോകുന്നുമുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. എന്തായാലും ഇപ്പോൾ വൈദ്യപരിശോധന നടക്കുകയാണ് ആശുപത്രിയിൽ. അവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ തിരുവല്ല കോടതിയിൽ പ്രതിയെ ഹാജരാക്കും. യുവജന സംഘടനകളുടെ ശക്തമായ പ്രതിഷേധം അലയടിക്കുന്നു. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
കോടതിയിൽ ഹാജരാക്കേണ്ടത്. അല്പസമയത്തിനുള്ളിൽ തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കി രാഹുലുമായി പോലീസ് വാഹനം കോടതി വളപ്പിലേക്ക് കടക്കും. കോടതി വളപ്പിലും വലിയ പോലീസ് സന്നാഹങ്ങളുണ്ട്. അവിടെയും പ്രതിഷേധം തുടരാനാണ് സാധ്യത. അത്തരത്തിൽ നാടാകെ തന്നെ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം തുടരുമ്പോൾ തന്നെയാണ് ഇതിനെ ഒന്നും കൂസാത്ത സമീപനവുമായി രാഹുൽ മാങ്കൂട്ടവും നിലകൊള്ളുന്നത്. രാഹുലിന്റെ ജാമ്യാപേക്ഷയും അതോടൊപ്പം തന്നെ പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയും 11 മണിക്ക് ഈ കേസെടുത്തു കഴിഞ്ഞാൽ ആദ്യം പോലീസിന്റെ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ഈ രണ്ട് അപേക്ഷകളും കോടതി പരിഗണിക്കും. അതിന് പരിഗണിച്ച് അതിൽ വാദം കേട്ട ശേഷമാവും കോടതി ഒരു നിലപാടിലേക്ക് എത്തുക. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കോടതി നടപടികൾ ഏറെ നിർണായകമാണ്. രാഹുലിന്റെ രാജിക്ക് എത്രത്തോളം ഇന്നത്തെ കോടതി തീരുമാനം നിർണായകമാകും എന്നതടക്കം നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. എന്തു തന്നെയായാലും രാഹുലിന്റെ രാജി വരെയും ശക്തമായ പ്രതിഷേധം തുടരാനാണ് യുവമോർച്ച പ്രവർത്തകരുടെ തീരുമാനം. യുവമോർച്ച പ്രവർത്തകരുടെ ഒരു പ്രതികരണം കൂടി നമുക്കെടുക്കാം. ഇപ്പോൾ ഈ സമരം ശക്തമായി തുടരാൻ തന്നെയാണോ തീരുമാനം?
അതെ, കൃത്യമായിട്ട് യുവമോർച്ച ഇത് സംസ്ഥാന തലത്തിൽ പറഞ്ഞതാണ്. യുവമോർച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നിടം വരെ യുവമോർച്ചയുടെ പ്രതിഷേധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യുവമോർച്ച തെരുവിൽ തന്നെ കാണുമെന്നാണ് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്. ഇതിനെതിരെ BJPയും യുവമോർച്ചയും എല്ലാവരും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് വരെ ഈ തെരുവിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വലിച്ചഴച്ചുകൊണ്ട് ഈ നാട്ടിലെ അമ്മമാർക്കും സഹോദരങ്ങൾക്കും നീതി നടപ്പാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നതിന് വരെ യുവമോർച്ച പ്രതിഷേധമായിട്ട് പോകുമെന്ന് തന്നെയാണ് യുവമോർച്ച പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് No.1 കോഴി എന്നുള്ളൊരു പ്രതിഷേധ ട്രോഫി യുവമോർച്ച ഇന്നിവിടെ രാഹുലിന് സമർപ്പിക്കുകയാണ്. രാഹുൽ ഇന്നിവിടെ ഇറങ്ങി വരുമ്പോൾ രാഹുലിനെതിരെ നോക്കി നിൽക്കുന്നത് ചെരുപ്പുമാലയിട്ടാണ് യുവമോർച്ച ഇന്നിവിടെ രാഹുലിനെ അംഗീകരിക്കാൻ പോകുന്നത്. അതുമാത്രമാണ് യുവമോർച്ചയ്ക്ക് ഇന്നിവിടെ പറയാനുള്ളത്.
BJPയുടെ നേതൃത്വത്തിലുള്ള ഈ സമരം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുന്നത് വരെ നമ്മൾ പ്രതിഷേധ സമരം തുടർന്നുകൊണ്ട് പോകുമെന്നാണ് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എന്തു തന്നെയായാലും ശക്തമായ പ്രതിഷേധമായി യുവമോർച്ച പ്രവർത്തകർ മുന്നോട്ട് പോകും എന്നതാണ് അറിയിക്കുന്നത്. ഇന്ന് No.1 കോഴി എന്ന ട്രോഫിയുമായാണ് യുവമോർച്ചയുടെ പ്രതിഷേധം ഇവിടെ നടത്തുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ തിരിച്ച് ആശുപത്രി വളപ്പിൽ നിന്നും ഇറങ്ങുമ്പോൾ ചെരുപ്പുമാല ഇടണം എന്ന ആഗ്രഹമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. എന്തു തന്നെയായാലും വലിയ പോലീസ് സന്നാഹങ്ങളുടെ അകമ്പടിയോടെയാണ് രാഹുൽ കോടതിയിലേക്കും എത്തിച്ചേരുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കി രാഹുൽ പുറത്തേക്കിറങ്ങും. രാഹി.
BJPയുടെ ജില്ലാ സെക്രട്ടറി ഒരു
അതിശക്തമായ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ അലയടിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. യുവമോർച്ച പ്രവർത്തകർ No.1 കോഴി എന്ന ട്രോഫിയും ഏന്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ തിരുവല്ല കോടതിയിൽ ഹാജരാക്കും MLA എന്നുള്ളതാണ്. കോടതി വളപ്പിലും പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത വൻ പോലീസ് സന്നാഹമുണ്ട് എന്നുള്ളതാണ്. കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. MLAക്ക് നേരെ ചീമുട്ടയേറടക്കം ഉണ്ടായി എന്നുള്ളതാണ്. സുധീഷ്, നമുക്കറിയാം ഈ ആരെയും കൂസാത്തെയുള്ള പതിവ് ചിരിയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പോക്ക് ഈ അന്വേഷണ സംഘത്തിന് നേരെ പോലും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇത്രയേറെ പ്രതിരോധത്തിലായി നിൽക്കുന്ന ഘട്ടത്തിൽ പോലും എങ്ങനെയാണ് അന്വേഷണ സംഘം ഇതിനെ നേരിടുന്നതും അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി.
യെസ്, നമുക്ക് കോടതി വളപ്പിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാം ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA റിമാൻഡിലായത്. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യ ഹർജി തിരുവല്ല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. അല്പസമയത്തിനകം പ്രതിയായ MLA കോടതിയിൽ ഹാജരാക്കും. ഇപ്പോൾ അവിടെ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടക്കുന്നു. ആശുപത്രി പരിസരത്ത് അതിശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ് യുവമോർച്ചയുടെ ഭാഗത്ത് നിന്ന്. No.1 കോഴി എന്ന ട്രോഫിയും ഏന്തിയാണ് യുവമോർച്ചയുടെ പ്രതിഷേധം അലയടിക്കുന്നത്. മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്തേക്ക് ഇറക്കിയപ്പോൾ തന്നെ MLAക്ക് നേരെ ചീമുട്ടയേറടക്കം അരങ്ങേറി. ഇപ്പോൾ പോലീസ് വാഹനത്തിൽ MLA ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. വൈദ്യപരിശോധന നടക്കുന്നു. അല്പസമയത്തിനകം തന്നെ തിരുവല്ല കോടതിയിലേക്ക് അവർ എത്തും. അന്വേഷണ സംഘം MLAയുമായി എത്തും എന്നുള്ളതാണ്. നമുക്ക് സുധീഷ് ഗോപാലിലേക്ക് പോകാം. സുധീഷ്, വലിയ പ്രതിഷേധമാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ പ്രതിഷേധ സാധ്യത നമ്മൾ കണ്ടിരുന്നതാണ്. പ്രതിഷേധ സാധ്യത അന്വേഷണ സംഘവും തിരിച്ചറിഞ്ഞിരുന്നു. എന്തായാലും എന്നിട്ട് പോലും അതിനെയൊക്കെ മറികടന്നുള്ള ഒരു പ്രതിഷേധമാണ് യുവമോർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. No.1 കോഴി എന്ന് എഴുതിക്കൊണ്ടുള്ള ഒരു ട്രോഫിയും ഏന്തിയുള്ള പ്രതിഷേധം. ഒപ്പം തന്നെ ഈ പ്രതിഷേധ സാധ്യത കോടതി വളപ്പിലും തിരിച്ചറിയുന്നുണ്ടല്ലോ. കനത്ത പോലീസ് സന്നാഹമാണോ അവിടെ?
വളപ്പിലും അതോടൊപ്പം തന്നെ ആശുപത്രി വളപ്പിലും എല്ലാം വലിയ പോലീസ് സന്നാഹമാണുള്ളത്. നിരവധി പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു സബ് ജയിലിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ തിരുവല്ലയിലേക്ക് കൊണ്ടുവന്നതും. തിരുവല്ല ആശുപത്രിയിലാണ് ഇപ്പോൾ ഇത് പ്രതിഷേധം നടക്കുന്നത്. തിരുവല്ല ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി രാഹുലിനെ കയറ്റിയിരിക്കുകയാണ്. അവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിലേക്ക് രാഹുലിനെ എത്തിക്കും. വലിയ രീതിയിലുള്ള പ്രതിഷേധം കോടതി വളപ്പിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെയും നിരവധി പോലീസുകാരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇതേ സാഹചര്യത്തിൽ തന്നെ 11 മണി കഴിഞ്ഞാൽ ആദ്യമായി തന്നെ ഈ കേസ് പരിഗണിക്കുകയും അതിൽ പോലീസിന്റെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ജാമ്യാപേക്ഷയും അതോടൊപ്പം തന്നെ കസ്റ്റഡി അപേക്ഷയും പരിഗണിക്കുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. രാഹുലിനെ കസ്റ്റഡിയിൽ വാങ്ങി തിരുവല്ലയിലെ ലോഡ്ജിൽ, ഈ പീഡനം നടന്നതായി പറയുന്ന ലോഡ്ജിൽ അടക്കം എത്തിച്ച് തെളിവെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ വിശദമായ ചോദ്യം ചെയ്യലും വേണം എന്ന നിലപാടിലാണ് പോലീസ് ഉള്ളത്. നമുക്കറിയാം, മറ്റ് രണ്ട് ബലാത്സംഗ കേസുകളിൽ തലയൂരി നിൽക്കെയാണ് ഇത്തരത്തിൽ ഒരു അറസ്റ്റ് ഉണ്ടാവുന്നത്. ഇത് മൂന്നാമത്തെ കേസാണ്. തിരുവല്ല സ്വദേശിനിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ അതിന്റെ ഒരു അന്വേഷണം പൂർത്തീകരിക്കുക എന്നൊരു ലക്ഷ്യം പോലീസുകാർക്കുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും ക്രൂരമായ പീഡനങ്ങളാണ് നടന്നതെന്നാണ് പരാതിക്കാരി നൽകിയിട്ടുള്ള മൊഴിയും മറ്റും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളതും. ഈ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കായുള്ള സമ്മർദ്ദവും പ്രതിഷേധവും ശക്തമാവുന്നത്. രാജിവെക്കും വരെയും സമരം തുടരുമെന്നാണ് യുവമോർച്ച പ്രവർത്തകരും അറിയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ ആശുപത്രിക്ക് മുമ്പിലും യുവമോർച്ചയുടെയും മറ്റ് യുവജന സംഘടനകളുടെയും മറ്റും പ്രതിഷേധം നടക്കുന്നത്. ഇന്നലെ ഈ ജയിലിൽ കഴിയുമ്പോൾ അവിടേക്ക് കാണാനെത്തിയ കോൺഗ്രസ് പ്രവർത്തകൻ കാണണ്ട എന്ന് പറഞ്ഞ്
അതിശക്തമായ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഉയരുന്നുണ്ട്. ഇപ്പോൾ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാക്കി ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയും ഒത്തുള്ള വാഹനം ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. തിരുവല്ല കോടതിയിൽ അല്പസമയത്തിനകം പ്രതിയെ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സുധീഷ് ഗോപാലിലേക്ക് പോകുന്നു. സുധീഷ്, അവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ പ്രതിയെ പുറത്തേക്ക് ഇറക്കിയല്ലേ?
വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി പോലീസ് വാഹനം കോടതി വളപ്പിലേക്ക് കടക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം.
രാഹുലിനെ തടയാനുള്ള ശ്രമമാണ് നടത്തിയത്. അത് എന്നാൽ പോലീസ് ശക്തമായി തന്നെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇപ്പോൾ ആ പോലീസ് വാഹനത്തിൽ രാഹുലിനെ കോടതി വളപ്പിലേക്ക് എത്തിക്കുകയാണ് രാഹുൽ.
അതിശക്തമായ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഉയരുന്നത്. അല്പസമയത്തിനകം തിരുവല്ല കോടതിയിൽ പ്രതിയെ ഹാജരാക്കും. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA റിമാൻഡിലായത്. ഈ റിമാൻഡിൽ ഇന്ന് ജാമ്യാപേക്ഷ നൽകിയിരുന്നു MLA. ഈ ജാമ്യാപേക്ഷയിൽ ഇന്ന് വാദം കേട്ട ശേഷമായിരിക്കും വിധി പറയുക എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ കോടതിയിൽ പ്രതിയെ ഹാജരാക്കും എന്നുള്ളതാണ്. സുധീഷ്, ഈ പ്രതിഭാഗത്തിന്റെ വാദം, അതായത് ഈ ഉഭയസമ്മത പ്രകാരം നടന്ന ലൈംഗിക ബന്ധമാണ് എന്ന വാദമാണ് പ്രതിഭാഗം ഉന്നയിക്കുന്നത്. അപ്പോഴും കോടതിക്ക് മുൻപിൽ ചില ചോദ്യങ്ങൾ ഉണ്ടാകണം. തീർച്ചയായും അത്തരം ചോദ്യങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിക്കും. ഈ ഒന്നാണെങ്കിൽ അത് അബദ്ധം, രണ്ടാണെങ്കിൽ കുറ്റം, മൂന്നാമതും സംഭവിച്ചാൽ അല്ലെങ്കിൽ അത് പതിവായി സംഭവിച്ചു കൊണ്ടിരുന്നാൽ, കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെട്ടാൽ എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നില്ലേ സുധീഷ്?
ഇത് ഒന്നോ രണ്ടോ പേരെയല്ല, നിരവധി പേരോടെ ഇത്തരത്തിൽ ബലാത്സംഗം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം ചെയ്തു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കോടതി വളപ്പിലേക്ക് രാഹുലിനെ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ ശക്തമായ പ്രതിഷേധം തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
യെസ്, എന്തായാലും കോടതി വളപ്പിൽ തിരുവല്ല കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സുധീഷ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്തു തന്നെയായാലും.
കനത്ത പോലീസ് വലയമുണ്ട്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ അലയടിക്കുകയാണ്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കടുത്ത പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഉയർന്നത് എന്നുള്ളതാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരുവല്ല സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അതിനെ തുടർന്ന് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. യുവജന സംഘടനകളുടെ പ്രതിഷേധത്തിനിടയിലൂടെ പതിവ് ചിരിയുമായി കടന്നുപോകുന്ന രാഹുലിനെയാണ് കണ്ടത്.